Pushpa two release ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് കേരളത്തിൽ. അയ്യോ, ഹൈദരാബാദിലെ പോലെ ആഘോഷമാവരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അല്ലു അർജുൻ ഫാൻസ് വനിതാ വിനീത തിയേറ്ററിന് മുന്നിൽ നിന്ന് സൈഫുനീസ അലിയാർക്കൊപ്പം ഇപ്പോൾ ചേരും. സൈഫുനീസ അലിയാർ, ഞാൻ ആദ്യമേ ചോദിക്കട്ടെ, ഗുഡ് മോർണിംഗ് സൈഫുനീസ, താങ്കൾ അല്ലു അർജുന്റെ ഫാനാണോ?
Good morning, very good morning Arunkumar. Allu അർജുന്റെ ഫാനാണ്, പക്ഷെ പുഷ്പ കണ്ടിട്ടില്ല കേട്ടോ.
ആണോ? അയ്യോ, അല്ലു അർജുന്റെ ഫാനായിട്ട് പുഷ്പ നിങ്ങൾ കാണാതിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതിന് കടുത്ത ശിക്ഷാ നടപടി നേരിടേണ്ടി വരും. അതുകൊണ്ട് pushpa 2 കാണാൻ താങ്കളെ നിർബന്ധിതയാകും ഞങ്ങൾ. എങ്കിലും സൈഫുനീസ, വലിയ തിരക്കുണ്ടോ തിയേറ്ററിന് മുന്നിൽ? ഇന്നലെ ഹൈദരാബാദിലെ സന്ധ്യാ തിയേറ്ററിന് മുന്നിൽ ചില ദാരുണ സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഒരു ഫാൻ, ഒരു യുവതിക്ക് ജീവൻ നഷ്ടപ്പെട്ടു, രണ്ട് കുഞ്ഞുങ്ങൾ അപകടകരമായ അവസ്ഥയിലാണ്. ഇപ്പോൾ തിയേറ്ററിന് മുന്നിൽ എന്താണ് കാഴ്ചകൾ?
അരുൺകുമാർ, ഞാനിപ്പോൾ ഉള്ളത് ഇടപ്പള്ളിയിലെ വനിതാ വിനീത തിയേറ്ററിലാണ്. ഇവിടെ പുലർച്ചെ നാല് മണിക്കാണ് ഫാൻസ് ഷോ നടന്നത്. സിനിമ കണ്ടിറങ്ങിയ സമ്മിശ്ര പ്രതികരണങ്ങളാണ് കിട്ടുന്നത്. പക്ഷേ അല്ലു അർജുൻ ഫാൻസിന്റെ ഭാഗത്തുനിന്നെല്ലാം നല്ല പ്രതികരണമാണ് കിട്ടുന്നത്. നമുക്കറിയാം, ഇപ്പോൾ അടുത്ത ഷോ ഇനി എട്ടരയ്ക്കാണ്, അതിന്റെ തിരക്കുകളുണ്ട്. എങ്കിൽ പോലും സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരോട് നമ്മൾക്ക് ഒന്ന് പ്രതികരണങ്ങൾ ചോദിക്കാം. ചേട്ടാ, സിനിമ കണ്ടിരുന്നോ?
സിനിമ കണ്ടു. അല്ലു അർജുൻ ഫഹദ് ഫാസിലിൻ്റെ കോംബോ അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ പ്രേക്ഷകർ കാത്തിരുന്ന ഒരു സ ഒരു ആ, ഒരു വിരുന്ന് തന്നെയാണ് ഒരുക്കിയത്. ചിലർ നെഗറ്റീവ് പറയുന്നുണ്ട്, നെഗറ്റീവ് ഒന്നുമല്ല, ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ആദ്യ അവസാനം വരെ നമുക്ക് സന്തോഷിപ്പിക്കുക, അത് ഈ സിനിമയിൽ കിട്ടിയിട്ടുണ്ട്. ഫഹദ് ഫാസിലാണ് ആക്ടിങ്ങിൽ അറിയില്ല, വേറെ ലെവലാണ്. പിന്നെ ആര്യയും ബണ്ണിയും സ്വീകരിച്ച പ്രേക്ഷകർ അല്ലു അർജുൻ ആക്ടിങ് തന്നെ അറിയാം. ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരുടെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടില്ല, കഥയുടെ അനുസരിച്ച് വ- വലിച്ച് വലിച്ചു നീട്ടിയതാണ്. എന്ന് വെച്ചാൽ കഥ എന്താണെന്ന് കാണിച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാം ഭാഗം വരുന്നുണ്ട്, അതിനകത്തും കാത്തിരിക്കുന്നുണ്ട്.
ബോറടിപ്പിക്കുവോ?
ബോറടിപ്പിക്കില്ല. പഴയ ആദ്യ ഭാഗത്തുള്ള ആ, ചില ബന്ധങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ സ്വന്തക്കാരുടെ ബന്ധങ്ങൾ, വഴക്ക് കാര്യങ്ങൾ ഇതിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ പിണക്കമൊക്കെ മാറി. പിന്നെ ഫൈറ്റ് ഒരു ഫൈറ്റ് ഗംഭീര ഫൈറ്റാണ്. അതിന്റെ കാര്യം ഫഹദ് അടിപൊളിയല്ലേ?
ഫഹദിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ഫഹദ് എന്ന് പറയുമ്പോൾ തമിഴ്, തെലുങ്ക് എല്ലാത്തിലും ഉണ്ടല്ലോ, നല്ല പെർഫോമൻസ്, മലയാളത്തിലെല്ലാം ചെയ്യുന്ന ആളാണ്, നല്ല ആക്ടിങ് ആണ്. പിന്നെ കോമ്പോ അടിപൊളി ഇവരുടെ ആ പോലീസും.
അതായത് പുഷ്പ വണ്ണ് കണ്ട് വന്ന ആ ഒരു ത്രില്ല് ആസ്വദിക്കാൻ വരുന്ന പ്രേക്ഷകർ നിരാശരാകേണ്ടി വരുമോ?
ഏതാ
പുഷ്പ വണ്ണിന്റെ ത്രില്ലർ ആസ്വദിക്കാൻ വരുന്നവർ നിരാശരാകേണ്ടി വരുമോ?
ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, പുഷ്പ വണ്ണില് ഇതിൽ കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഏതൊരു സിനിമ ഇപ്പൊ എന്ന് വെച്ചാൽ നമ്മുടെ ഏ, എന്താ പറയണേ, ഏ, നാടോടിക്കാറ്റ് സിനിമയ്ക്ക് ശേഷം പല പടങ്ങളും വന്നു, കിരീടത്തിന് ശേഷം ചെങ്കോല് വന്നു. പക്ഷെ ഫസ്റ്റ് പടത്തിൻ്റെ ഒന്നും ഏത് പടം വന്നാലും കിട്ടത്തില്ല, അറിയാലോ. പക്ഷെ ആ സിനിമയിലേക്കാളും ഒരു മികവുറ്റ ഒരു സിനിമ എന്ന് പറയാൻ പാടില്ലെങ്കിലും ആദ്യ അവസാനം വരെ നല്ല രീതിയിൽ കണ്ടിരിക്കാവുന്ന ഒരു മൂവിയാണ്.
ഓക്കെ
പിന്നെ അതിൻ്റെ മാത്രമല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു താരമാണ് അല്ലു അർജുൻ.
തീർച്ചയായും അരുൺകുമാർ, അതായത് ക്രിസ്മസിന് മുൻപുള്ള തിയേറ്ററുകളിലേക്കുള്ള പ്രേക്ഷകരുടെ ഒരു വരവേൽപ്പ് കൂടിയാണ് ഈ സിനിമ എന്നാണ് പറയേണ്ടത്.
സൈഫു ചേട്ടൻ റിവ്യൂ പറഞ്ഞ് പറഞ്ഞു വെച്ചത് എന്താണെന്ന് വെച്ചാൽ
കാരണം സമ്മിശ്ര പ്രതികരണങ്ങളാണ് ആ ദിവസം ലഭിക്കുന്നതെങ്കിൽ പോലും
ആൾക്കാര് ഒന്നിനോളം പോകുന്നില്ലെങ്കിലും രണ്ടാമത്തത് കൊള്ളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ആ പ്രതികരണമുണ്ട്. അത് പ്രേക്ഷകർ മനസ്സിലാക്കുക. കാരണം നമ്മൾ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് തന്നെ സിനിമയെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ള ക്യാമ്പയിൻ നമ്മൾ ചെയ്യാൻ പാടില്ല. മാത്രമല്ല ആ കോംബോ നല്ല ഗംഭീര കോംബോ ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അല്ലു അർജുന് ഒരുപാട് ഫാൻസ് അവിടെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. രാവിലെ തന്നെ മൂന്ന് മണിക്കാണ് ഇന്നലെ ഹൈദരാബാദിൽ ഷോ, ഇന്ന് നാല് മണിക്കായിരുന്നു ഷോ കഴിഞ്ഞു. രണ്ടാമത്തെ ഷോ എപ്പോഴാണ് തുടങ്ങുക? എട്ടരയ്ക്കോ?
രാവിലെ എട്ടരയ്ക്കാണ് അടുത്ത ഷോ നടക്കുന്നത്. പലയിടങ്ങളിലായി ഫാൻ ഷോ നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നിരവധി പ്രേക്ഷകരുണ്ടായിരുന്നു. കാഴ്ച കണ്ട് ഒരുപാട് പേർ മടങ്ങിപ്പോയി. എങ്കിൽ പോലും ചിലരൊക്കെ ഉണ്ട്. നമുക്ക് സിനിമ കണ്ടോ? സിനിമ കാണാൻ വെയിറ്റ് ചെയ്യുന്നതാണോ?
സിനിമ കണ്ടു.
കണ്ടു. എങ്ങനെയുണ്ട്?
സിനിമ കണ്ടിരിക്കാം. മൂന്ന് മണിക്കൂർ ഒക്കെ കൂടുതലാണെന്ന് തോന്നി. എല്ലാം കൂടി വെട്ടിച്ചുരുക്കിയിട്ട് നല്ലൊരു മാസ് എന്റർടൈനർ കൂട്ടായിരുന്നു. പിന്നെ ഫഹദ് കൊള്ളാം, സൂപ്പറായിരുന്നു. അതുപോലെ തന്നെ അല്ലു അർജുൻ ആയാലും കൊള്ളാം, അഭിനയം കൊള്ളാം. അതൊക്കെ ഒക്കെ പാടെ നോക്കാൻ ഒരു മാസ് സിനിമ, അത്രേ ഉള്ളൂ.
അരുൺകുമാർ, നമ്മളെ മറ്റൊരു കാര്യം പറയേണ്ടത് ഫാൻ ഷോയാണ്. അത് ആരാധകരുടെ ഭാഗത്തു നിന്നൊരു പ്രതികരണം എങ്ങനെയാണ് വരുന്നത്? പക്ഷെ നമുക്ക് അടുത്ത മണിക്കൂറുകളിൽ ടിക്കറ്റ് എടുത്ത് കാണുന്ന മറ്റു പ്രേക്ഷകരുണ്ട്. യഥാർത്ഥ പ്രേക്ഷകർ അവരിലേക്ക് വരുമ്പോഴാണ് ഈ സിനിമയുടെ യഥാർത്ഥ പ്രതികരണം നമുക്ക് ലഭ്യമാവുകയുള്ളൂ.
ഈ
എങ്കിൽ പോലും ഇപ്പോൾ ഫാൻസ് പറയുന്ന അനുസരിച്ച് കണ്ടിരിക്കാവുന്ന സിനിമയാണ്.
വിജയ് ഫാൻസിന്റെയും ഒക്കെ ഒരു ആഘോഷം പോലെ വലിയ സെലിബ്രേഷൻ ഒന്നും ഇല്ലേ തിയേറ്ററിന് മുന്നിൽ? നമ്മൾ വിജയുടെ ഒക്കെ സിനിമ ഇറങ്ങുന്ന സമയത്ത് വലിയ ആഘോഷമായിരുന്നല്ലോ അന്ന്.
ആ വിജയുടെ സിനിമകൾ പോലെ അത്ര വലിയ ആഘോഷത്തിലേക്ക് എടപ്പള്ളിയിലെ വനിതാ വിനിത തിയേറ്ററിൽ എത്തിയിട്ടില്ലെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും അടുത്ത മണിക്കൂറുകളിൽ, അതായത് എട്ടരയ്ക്കൊക്കെ ഇറങ്ങുമ്പോൾ കൂടുതൽ പ്രേക്ഷകർ എത്തും. ഇന്ന് പുലർച്ചെ നാല് മണിക്കായിരുന്നു ഷോ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഷോ ടിക്കറ്റ് എടുത്ത് കാണുക എന്നുള്ളതായിരുന്നു. അതിനപ്പുറത്തേക്ക് മറ്റ് ആഘോഷ പരിപാടികളൊന്നും ഇപ്പോൾ തുടങ്ങിയിട്ടില്ല. പക്ഷേ സിനിമയുടെ പ്രതികരണങ്ങൾ ഇപ്പോൾ വരുന്ന മുറയ്ക്ക് ഇനിയിപ്പോൾ ചിലപ്പോൾ ഇത്തരം ആഘോഷ പരിപാടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
Okay
എന്തായാലും നിലവിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. പക്ഷേ ആ കോംബോ, അല്ലു അർജുന്റെയും ഫഹദ് ഫാസിലിന്റെയും കോംബോ അടിപൊളിയായിട്ടുണ്ട് എന്നാണ് കണ്ടവരൊക്കെ പറയുന്നത്.
okay thank you Saifunisa. സൈഫുനീസയാണ് ഇടപ്പള്ളിയിൽ നിന്ന് പുഷ്പ ടുവിൻ്റെ റിലീസിൻ്റെ വിശേഷങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. നിങ്ങൾ ചിലരെങ്കിലും പുഷ്പ അല്ലു അർജുൻ്റെയൊക്കെ ഫാൻസ് ആയിരിക്കും. അല്ലു അർജുൻ കൊള്ളാം അല്ലേ? അത് ഫഹദ് ഫാസിലും തമ്മിലുള്ള ഒരു കോംബോ എന്നുള്ളത് പുഷ്പ ഒന്നിൻ്റെ ആ പാട്ടുകളും സൂപ്പർ പാട്ടുകളായിരുന്നു അല്ലേ?